ഹലോ my dears, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു പൈനാപ്പിൾ കേക്കിന്റെ റെസിപ്പിയാണ്. എളുപ്പത്തിൽ ഓവണില്ലാതെ എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പൊ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പൊ അതിനാവശ്യമായിട്ട് ഞാൻ ഇതാ ഈ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതിന്റെ രണ്ട് അറ്റത്തും നമുക്ക് കട്ട് ചെയ്തിട്ട് ഇത് നമ്മൾക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അത് എന്നിട്ട് ഒരു ചീനച്ചട്ടിയിലോട്ടേക്ക് ഇട്ടിട്ട് പിന്നെ പഞ്ചസാര പഞ്ചസാര ഒരു മുക്കാൽ ഗ്ലാസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇതേ അളവിൽ തന്നെയാണ് ഞാൻ മൈദ എടുക്കാൻ പോകുന്നത്. അപ്പോൾ മൈദ ഒരു ഗ്ലാസ് ആണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് മുക്കാൽ ഗ്ലാസ് പഞ്ചസാര മതിയാവും. അതിന് ശേഷം നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല പോലെ ഒന്ന് വെന്ത് കുഴഞ്ഞു വരുമ്പോ നല്ല ഒരു ടേസ്റ്റും കൂടിയാണ് കേക്കിന്. അപ്പൊ ഈ പരുവത്തിലാക്കി എടുക്കാം നമ്മൾക്ക്. അപ്പൊ അതൊന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മൾക്ക് മൈദയൊക്കെ റെഡിയാക്കി വെക്കാം. അതിനാവശ്യമായിട്ട് ഇതാ ഞാൻ ഇത് നിറച്ചുമാണ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ മുക്കാൽ ഗ്ലാസ് ആണ് ഞാൻ പഞ്ചസാര എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഗ്ലാസ് മൈദക്ക് മുക്കാൽ ഗ്ലാസ് പഞ്ചസാരയാണ് കണക്ക്. അപ്പൊ ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഇതിന്റെ കൂടെ നമ്മൾക്ക് ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂണും ബേക്കിംഗ് സോഡ അര ടീസ്പൂണും കൂടി എടുക്കാം. അപ്പൊ എല്ലാം കൂടി ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം. നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല അരിച്ചെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിനാണ് മൈദ എടുത്തിരിക്കുന്നത്. അപ്പൊ മുക്കാൽ ഗ്ലാസ് പഞ്ചസാരയാണ്. അതിൽ കാൽ ഗ്ലാസ് ഞാൻ നേരത്തെ പൈനാപ്പിളിന്റെ കൂടെ ഇട്ട് വേവിച്ചിട്ടുണ്ടല്ലോ. ബാക്കിയുള്ള അര ഗ്ലാസ് നമുക്ക് പൊടിച്ചെടുക്കാം. എന്നിട്ട് മൈദേന്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്. ഇതാ പൊടിച്ചെടുത്തതും കൂടി ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ പൊടിച്ചിട്ട് പിന്നെ മൈദ അരിക്കുമ്പോൾ അതിന്റെ കൂടെ അരിച്ചെടുത്താലും കുഴപ്പമില്ല. ഇനി രണ്ട് മുട്ടയും കൂടി നമുക്ക് അടിച്ചു കൊണ്ടുവരാം. ദാ അത് അടിച്ചത് കണ്ടില്ലേ, ഇതുപോലെ. ഇനി അടുത്തത് പൈനാപ്പിൾ എസെൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ ആണല്ലോ എടുത്തിരിക്കുന്നത്, അപ്പൊ അതിന്റെ തന്നെ എസെൻസ് ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇതിന് ഞാൻ ഒരു അര ക്യാപ്പേ എടുക്കുന്നുള്ളൂ. മുട്ടയുടെ ഒക്കെ ഒരു സ്മെല്ലൊക്കെ മാറി കിട്ടാനാണ് നമ്മൾ ഇതെടുത്തിരിക്കുന്നത്. അപ്പൊ ഇതും നമുക്ക് പോസ് ചെയ്തിട്ട് ഇങ്ങനെ അടിച്ചു കൊണ്ടുവരാം. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ നൊര വന്നിട്ട് കണ്ടില്ലേ. ഇനി അര ഗ്ലാസ് നമുക്ക് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതാ കണ്ടില്ലേ, അത് നല്ല പോസ് ചെയ്ത് പോസ് ചെയ്ത് അടിച്ചിട്ട് നല്ല ക്രീമി രൂപത്തിൽ കണ്ടില്ലേ. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണൽ ആണ്. ബട്ടർ വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ അതിന്റെ ആവശ്യമെന്നില്ല. ഒരു ടേസ്റ്റിനാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ നല്ല ക്രീമി ആയിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ച് റെഡിയാക്കി എടുത്തു വെക്കാം. ഇനി ഇതിൽ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ മൈദ. അപ്പൊ ആ മൈദ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നമ്മൾക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യരുത്, കുറച്ച് കുറച്ച് കുറച്ചായിട്ടാണ് ഇടാൻ പാടുള്ളൂ. ഇപ്പൊ മാവ് കട്ടിന്ന് തോന്നുവാണെങ്കിൽ നമ്മൾക്ക് പിന്നെ തിളപ്പിച്ചാറിയ പാല് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് അത് മിക്സ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ബാറ്റർ അത്ര കട്ടിയാകില്ല. അങ്ങനെ എല്ലാ മൈദയും കൂടി ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ തണുക്കാൻ വെച്ചിട്ടുണ്ടല്ലോ പൈനാപ്പിള്, അതും കൂടി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ. ഇനി നട്ട്സ് നട്ട്സ് ചേർക്കാം. ഞാൻ കാഷ്യൂ നട്ടാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിൽ ടൂട്ടി ഫ്രൂട്ടിയോ മുന്തിരിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കേക്ക് ടിന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ കേക്ക് ടിന്ന് എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് കുറച്ച് ബട്ടർ ഇട്ടിട്ട് നമുക്ക് ഇതിന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കാം. എല്ലാ വശത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മൈദയും കൂടി തൂവി കൊടുക്കാം. എന്താ വെച്ചാൽ അടിയിലൊന്നും പിടിക്കാതെ എളുപ്പത്തിൽ ഇളകി കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി അങ്ങനെ കമഴ്ത്തി കൊടുക്കരുത്, ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാ ബാറ്ററും ഞാൻ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ എയർ എയർ ബബിൾസ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടും. പിന്നെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ നട്ട്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മുന്തിരി വേണമെങ്കിലോ പിന്നെ ചെറി വേണമെങ്കിലോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇടാം, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ നേരത്തെ പ്രീ ഹീറ്റ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാത്രത്തിലോട്ടേക്ക് ഈ കേക്ക് ടിന്ന് നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കുക്ക് ചെയ്താലും മതിയാവും. പിന്നെ സ്റ്റൗ സിമ്മിൽ വെച്ചിട്ട് പിന്നെ കുക്ക് ചെയ്യാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ കേക്ക് അടിയിൽ കരിഞ്ഞു പോകും. അങ്ങനെ എൻ്റെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റാവൂ. അടിയിലുള്ള ഇത് ബട്ടർ പേപ്പറൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല എന്തൊരു സോഫ്റ്റ് ആണെന്നറിയോ. നമ്മൾക്ക് കേക്ക് കുറച്ചുകൂടെ കളർ വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ കാരമലൈസ് ചെയ്ത് പിന്നെ ഇതിലോട്ടേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അങ്ങനെ നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഈ സൈഡിലൊക്കെ കാണുന്നില്ലേ കളർ, അതുപോലത്തെ കളർ വേണമെങ്കിൽ ഷുഗർ നമുക്ക് കാരമലൈസ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പൊ കേക്കിന്റെ ഉൾവശമൊക്കെ കണ്ടില്ലേ, ഇതാ ഇതുപോലെ. ഇനി അപ്പൊ ഓവണില്ലാതെ നമുക്ക് കേക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പൊ എന്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.